അമ്മ.
എന്നാ?
അതെ, ഇന്ന് എന്നാ പറ്റിയെന്ന് അറിയില്ല. ചേട്ടൻ എൻ്റെ കൂടെ ഇല്ലേ, മറ്റേ കട്ടില് വിരിച്ചിടാനും തലയണോറ് എടുത്തിടാനും എല്ലാത്തിനും കൂടി ഇന്ന് എന്നാ പറ്റിയെന്ന് അറിയില്ല.
ആ അതെ, ഒരു കാര്യമുണ്ട്.
ഉം, ഉം.
എന്റെ ചെറുക്കനെ ഞാൻ അങ്ങനെയാ വളർത്തിയേക്കണേ.
ഓ.
10-25 വയസ്സ് വരെ വളർത്തിയപ്പോഴേ എന്റെ വീട്ടിലെല്ലാ പണി എടുക്കാനും എന്റെ കൊച്ചു കൂടുമായിരുന്നു.
ഉം. ഓ, ആയിക്കോട്ടെ.
ഏ എല്ലാം. ആ എന്തേ?
ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞാണ് അങ്ങനെയാ.
അമ്മ, ആ വാഷിംഗ് മെഷീനിൽ ആരാ അമ്മ തുണി മുഴുവൻ ചുരുട്ടി കൂട്ടിയിട്ടാണ്?
എന്തോ?
അഞ്ചേട്ടൻ്റെ ഷർട്ട് മുഴുവനും അവിടെ ചുരുട്ടി കൂട്ടിയാണ് ഇട്ടേണ വാഷിംഗ് മെഷീനിൽ.
അതെ, നീ പോയി നിന്റെ കെട്ടിയവനോട് ചോദിക്ക, ഞാനല്ല. ആ പിന്നെ ഞാൻ ഇത് എങ്ങോട്ട് കൊണ്ടിടാൻ മാത്രമേ ഇട്ടോളൂ.
ഓഹോ, അപ്പൊ നല്ലത് വരുമ്പോ അമ്മയുടെ മോന്, ചീത്ത ചെയ്യുമ്പോ എന്റെ കെട്ടിയോ അല്ലേ?
ആ എന്റെ മോനെ, ഒരു കാര്യമുണ്ട്. എന്നാന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, നല്ലത് ചെയ്താ എല്ലാം അത് അമ്മമാരുടെ, എന്തിൽ ചീത്ത ചെയ്താണ്ടല്ലോ അത് മരുമക്കടെ.
ആ, ഇതൊരേ പഴഞ്ചൊല്ലല്ല, ഇതൊരു ആചാരാ.
ആ ആ അത് ഒരു ആചാരമല്ല.